കല്ല് കൊത്തി മനോഹരമായ ശില്പം ഉണ്ടാക്കുന്നവരെയും വിദഗ്ധമായ മരപ്പണി ചെയ്യുന്ന ആശാരിമാരെയും ഒക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. ഒരു കറുത്ത ഒരു പാറക്കഷ്ണം ഒരു ശില്പിയുടെ കയ്യിൽ കിട്ടിയിട്ട് അത് കൊത്തി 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 അദ്ദേഹം മനസ്സിൽ കണ്ടിട്ടുള്ള രൂപമാക്കിയെടുക്കുന്ന ഒരു വൈദഗ്ധ്യം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നമ്മൾ കാണുന്നൊരു പാറക്കല്ല്, അതിൻ്റെ അകത്ത് വലിയൊരു ശില്പം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാനാവില്ല. ഏറ്റവും വലിയ ഒരു ശില്പിയായിരുന്നല്ലോ മൈക്കിളാഞ്ചലോ. മൈക്കിളാഞ്ചലോയുടെ അടുത്ത് ഒരാളൊരു വലിയ തടിക്കഷ്ണം കൊണ്ട് കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് എങ്ങനെ നമുക്കൊരു ആനയെ കൊത്തിയെടുക്കാം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം പറയുന്നൊരു വളരെ ലളിതമായൊരു മറുപടിയുള്ളൂ. ആ തടിക്കഷ്ണത്തിൽ നിന്നും ആനയല്ലാത്തതെല്ലാം നിങ്ങൾ മാറ്റുക, അവശേഷിക്കുന്നത് ആനയായിരിക്കും. എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു മറുപടിയാണത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മനോഹരമായ ശില്പം ദൈവം നെയ്തു വച്ചിട്ടുണ്ട്. പക്ഷെ ആ ശില്പം പുറത്തു വരണമെന്നുണ്ടെങ്കിൽ നമ്മിൽ നിന്നും ആ ശില്പമല്ലാത്തതെല്ലാം മാറ്റണം. അത് മടിയാവാം, അസൂയയാവാം, അഹങ്കാരമാവാം, ഒരർത്ഥത്തിലുള്ള കാപട്യങ്ങളാവാം, അതിമോഹങ്ങളാവാം, അത്യാഗ്രഹങ്ങളാവാം, ആസക്തികളാവാം, അങ്ങനെ ഓരോന്നും. അപ്പം ഇതെല്ലാം നമ്മിൽ നിൽക്കുന്നിടത്തോളം കാലം നമ്മിലുള്ള ആ വിജയശില്പി പുറത്തു വരില്ല, ആ വിജയശില്പം പുറത്തു വരില്ല. ആ ശില്പം പുറത്തു വരണമെങ്കിൽ നമ്മിൽ നിന്നെല്ലാം മാറ്റണം. ഇപ്പം ഞാൻ മരാശാരിയെക്കുറിച്ച് പറഞ്ഞ ഇതുപോലെ തന്നെയായിരുന്നു. ചെത്തി ചിന്തേറിടുക എന്നൊരു പ്രയോഗം മലയാളത്തിലുണ്ടായിരുന്നു. അപ്പം എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഈ മരാശാരിമാരെല്ലാം ഈ ഒരു തടിയെ കണ്ടു കഴിഞ്ഞിട്ട് ആ തടിയെ ചെത്തിയെടുത്ത് അത് ചിന്തേറിടുന്ന ഒരു രംഗമുണ്ട്. അതിനകത്ത് നിന്ന് മുഴയും തടയും എല്ലാം ഇങ്ങനെ ചെത്തി എടുത്ത് മിനുക്കിയെടുക്കുന്നത്. അവരവസാനം ചിന്തേറിട്ട് കഴിയുമ്പോൾ അവിടെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്തൊരു മിനുസമാണ്. അപ്പോൾ ഞാൻ കണ്ട ആ ഒരു മരക്കമ്പ് അല്ലെങ്കിൽ മരക്കൊമ്പ് അല്ലെങ്കിൽ മരക്കഷ്ണം അല്ലെങ്കിൽ തടി, അതൊരു വിദഗ്ധനായ ആശാരി അവസാനം ഒരു ഉരുപ്പിടിയായിട്ട്, ഉരുപ്പിടി എന്ന് പറയില്ല, ഉരുപ്പിടിയായിട്ട് മാറ്റിയെടുക്കുന്ന ആ ഒരു പ്രക്രിയ, അതിനെ ചെത്തിയെടുത്ത് ചീന്തിയെടുത്ത് ചിന്തേറിട്ട് കഴിയുമ്പോൾ വളരെ മിനുസമുള്ളതായിട്ടിരുന്നു.
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇപ്രകാരം പരിപരുത്ത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ദുഃഖം, വേദന, സങ്കടം, ദാരിദ്ര്യം, പരാജയങ്ങൾ ഇതൊക്കെ കടന്നു പോകുമ്പോഴും അത് നമ്മയെല്ലാം ചെത്തി ചിന്തേറിടുന്ന മനോഹരമായ ശില്പം, നമ്മിലുള്ള മനോഹരമായ ശില്പത്തെ പുറത്തെടുക്കാനായിട്ടുള്ള ഒരു സ്വാഭാവിക പ്രക്രിയ മാത്രമാണെന്നും ആത്യന്തികമായി നമ്മിൽ നിന്നും പുറത്തു വരുന്നത് നല്ലൊരു ശില്പമാണ്. എന്നിലുള്ള ശില്പം പുറത്തു വരുന്നവരേക്കും ഞാൻ ഈ വേദനയും സങ്കടങ്ങളും ഒക്കെ ഒന്ന് കടന്നു പോകേണ്ട അനിവാര്യമായ സംഭവങ്ങളാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായാൽ നമുക്ക് മനസ്സിലാവും നമ്മിൽ നമ്മുടെ സൃഷ്ടാവ് ഒരു ശില്പത്തെ അവശേഷിപ്പിച്ചിരുന്നത് കണ്ടെത്താൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഞാൻ കടന്നു പോകുന്ന അനുഭവങ്ങളെന്ന്. ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് അത് തന്നെയല്ലേ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഗ്രൂപ്പിൽ വായിച്ച കണ്ടതും മനോഹരമായ ചിന്തയായിരുന്നു. സാൻഡ് പേപ്പർ ഇപ്പം അത് കാര്യമായിട്ട് കാണാനില്ല. സാൻഡ് പേപ്പർ എന്ന് പറയുന്നത് പേപ്പറിനകത്ത് സാൻഡ് വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഉരച്ചു കഴിയുമ്പോൾ ഉരയ്ക്കപ്പെടുന്ന പ്രതലമാണ് മിനുസമാവുന്നത്. സാൻഡ് പേപ്പറാണ് ചീത്തയായി പോകുന്നത്. അപ്പം നമ്മളെ ചുറ്റും നമ്മളെ പരാജയപ്പെടുത്തുന്നവരൊക്കെ നമ്മുടെ സാൻഡ് പേപ്പറുകൾ, നമ്മളെ ചെത്തി മിനുക്കാനുള്ള സാൻഡ് പേപ്പറുകളാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ സാൻഡ് പേപ്പറാണ് അവസാനം ശൂന്യമായിട്ട് അവശേഷിക്കുന്നത്, ഒന്നിനും കൊള്ളാത്തതായിട്ട് വേസ്റ്റായിട്ട് മാറുന്നത്. നമ്മളൊക്കെ ചെത്തി മിനുക്കപ്പെട്ട അല്ലെങ്കിൽ തേച്ച് മിനുക്കപ്പെട്ട നല്ല ശില്പങ്ങളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം അവരാ സാൻഡ് പേപ്പർ ഉപയോഗിച്ചില്ലായിരുന്നെങ്കിൽ, ആ ശില്പി അപ്രകാരം നമ്മെ കൊത്തി എടുത്തില്ലായിരുന്നെങ്കിൽ നമ്മൾ ആ കടുത്ത തടിക്കഷ്ണങ്ങളായിട്ടും ഒരു ഭംഗിയില്ലാത്ത, ആകാര ഭംഗിയില്ലാത്ത പ്രതലങ്ങളായിട്ടൊക്കെ ഇരുന്നേനെ. അപ്പം നമ്മയൊക്കെ ഉരുക്കി വാർത്തെടുക്കുന്ന ആ മനോഹരമായ ആ അനുഭവങ്ങളെ പ്രതി, മനോഹരങ്ങളായ ആ ആളുകളെ പ്രതി ഒക്കെ നമ്മൾ ഒരർത്ഥത്തിൽ നന്ദിയോടെ ചിന്തിക്കണം. കാരണം അവരാണ് നമ്മെ വിജയത്തിലേക്ക് നയിച്ചത്. അപ്പോൾ ഈ ചിന്തേറും ഈ ചെത്തിമിനുക്കലും ഈ സാൻഡ് പേപ്പറും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന വിപരീത അനുഭവങ്ങളും ചില ദുരന്തങ്ങളും സങ്കടങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും വിഷമങ്ങളും എല്ലാം നമ്മെ ചെത്തി മിനുക്കി എടുക്കുന്ന, ചിന്തേറിട്ടെടുക്കുന്ന, നമ്മിലുള്ള നമ്മുടെ വിജയത്തെ പുറത്തു കൊണ്ടുവരുന്ന നല്ല അനുഭവങ്ങളാണ് എന്ന് തിരിച്ചറിയാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.